നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. mohanlal നായകനായി 24 വർഷങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത devadoothan എന്ന് പറയുന്ന ചിത്രം ഇപ്പോൾ റീ റിലീസ് ചെയ്ത കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കണക്കുകളെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. വെറും 56 തിയേറ്ററുകളിൽ മാത്രമാണ് ചിത്രത്തിന് റിലീസിംഗ് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് നേരിട്ട ആ ഒരു പരാജയം തന്നെ ഇപ്പോഴും നേരിടേണ്ടി വരുമോ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ആ 56 തിയേറ്ററുകളിലും മികച്ച റെസ്പോൺസാണ് സിനിമയ്ക്ക് ആദ്യ ദിവസം തന്നെ കിട്ടിയത് എന്നുള്ളത് ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ ചിത്രം 56 തിയേറ്ററുകളിൽ നിന്ന് 100 തിയേറ്ററുകളിലേക്ക് ഉയർന്നിരിക്കുന്നു. തിയേറ്ററുകളുടെ എണ്ണം എന്നുള്ളത് മാത്രമല്ല, ഷോസിൻ്റെ എണ്ണത്തിലും വലിയ കാര്യമായിട്ടുള്ള കുതിച്ചുചാട്ടം, ഏകദേശം ഇരട്ടിയിലധികം ഷോസ് എന്നുള്ള രീതിയിലേക്ക് വളർന്നിരിക്കുന്നു. മാത്രവുമല്ല, എറണാകുളം പോലുള്ള പല പ്രധാനപ്പെട്ട നഗരങ്ങളിലും ആദ്യ ദിവസം മിക്ക ഷോസും ഹൗസ്ഫുള്ളായിരുന്നു എന്നുള്ളത് ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ചിത്രത്തിന് ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് മാത്രം ഈ പറഞ്ഞ 56 തിയേറ്ററുകളിൽ നിന്നായിട്ട് നേടിയെടുക്കാൻ സാധിച്ചത് 30 ലക്ഷത്തിലധികം രൂപയാണ് എന്നുള്ള കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അത് വെച്ച് നോക്കുന്ന സമയത്ത് ആദ്യ ദിവസം വെറും 56 തിയേറ്ററുകളിൽ നിന്ന് 30 ലക്ഷം രൂപ നേടിയെന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ നല്ല രീതിയിലുള്ള കളക്ഷൻ ഉയരാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ചിത്രം സാമ്പത്തികമായിട്ട് വിജയിക്കാനും ഒരു റീ റിലീസുകളുടെ ഗണത്തിൽ ഒരു സൂപ്പർ ഹിറ്റ് ലെവൽ കിട്ടാനുമുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ നോക്കേണ്ടത് സ്ഫടികം ഇട്ട 5 കോടി രൂപ എന്ന് പറയുന്ന ആ ഒരു റെക്കോർഡ് മറികടക്കുമോ എന്നുള്ളതാണ്. അതിനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളതും കൂടി ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. എന്നിരുന്നാലും മികച്ച പ്രതികരണം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ, മികച്ച അഭിപ്രായം ജനങ്ങൾക്കിടയിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സിനിമ ഒരു സാമ്പത്തിക വിജയമായിട്ട് മാറാനുള്ള സാധ്യത കാണുന്നു.